ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് thiruvanthapuramത്ത് പോവാണ്. 3 മണിക്കാണ് പോകണം. ഉമ്മ നമുക്ക് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ വീട്ടിൽ നിന്ന് കാറും എടുത്ത് നേരെ പോകുന്നത് ഷാനുവിക്കാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ട്രാക്ക് അടവായിരുന്നു. പിന്നെ മത്സ്യത്തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാക്ക് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ഷാനുക്കയുടെ വീട്ടിലോട്ട് പോയി. ഷാനുക്കാനെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയത്. ഹബി ചായയും ഷാനുക്കായുമാണ് ചായ കുടിച്ചത്. ഞാൻ ചായ കുടിക്കാറില്ല, അങ്ങനെ ചായ കുടിക്കാറില്ല, ചായ എനിക്കിഷ്ടമല്ല. അവിടെ നമ്മൾ നേരെ ഇറങ്ങി ഇത്തിനെ വിളിക്കാൻ പോയി. ഇത്തി പോസ്റ്റ് ആയപ്പോഴത്തേക്കും അഭ്യാസ്കി ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തിയും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ബച്ചിക്കും ഐശുവിനും പളക്കുമായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആളൊന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് പെട്രോൾ പമ്പിലോട്ടാണ്. പെട്രോൾ അടിച്ച് നമ്മൾ നേരെ thiruvanthapuramത്തേക്ക് പോയി. വണ്ടിയിലപ്പോൾ കാത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഐഷു കാത്തു കാണുമായിരുന്നു. ബച്ചി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം രാവിലെ ആയിട്ടുണ്ടായിരുന്നു. ബ്ലോക്കൊക്കെ ആയിരുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾ നേരെ ഇക്കാടെ അടുത്ത് പോയി. പിന്നെ അളിയനും അനിയനും കൂടി ഭയങ്കര വായ്നോട്ടമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ thiruvanthapuram എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തിനെ ഇക്കാനെ ഐഷുവിനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഇറക്കിയ ശേഷം കുറച്ച് പോസ്റ്റാണ് നമ്മൾ വിചാരിച്ച് സൂവിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൂ അവിടെ നിന്ന് അടുത്തായിരുന്നു. നമ്മൾ നാലുപേരും കൂടിയാണ് പോണത്. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സൂവിലോട്ടാണ്. അവിടെ നമ്മൾ ടിക്കറ്റും എടുത്ത് നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി നമ്മുടെ കാറും എടുത്ത് നേരെ പോയത് ബാക്കിയുള്ളവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരുമായിട്ട് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ അൽഫാം മന്തി, ഹബി നോർമൽ മന്തിയാണ് ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞ് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സൂവിൽ പോയ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Bye guys, love you.